ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്ത് കാണണേ. അങ്ങനെ എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കിലോ ചിക്കനാണ്, രണ്ട് സവോള, മൂന്ന് പച്ചമുളക്, രണ്ട് തണ്ട് കറിവേപ്പില. പിന്നെ വേണ്ടിയത് ഒരു സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മുതൽ ഒരു ടീസ്പൂൺ വരെ ചേർക്കാം കേട്ടോ. മീറ്റ് മസാല മൂന്ന് സ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്, മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ. ഇനി നമുക്കിത് നന്നായി മിക്സ് ചെയ്യാം. കൈ കൊണ്ട് മിക്സ് ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. ഞാൻ ഒരു തവി കൊണ്ടാണ് മിക്സ് ചെയ്യുന്നത്. അപ്പോൾ എണ്ണയൊക്കെ കൂടുതൽ ആവശ്യമുള്ളവർക്ക് ഇനി എണ്ണ ഒഴിക്കാം. പിന്നെ ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. അപ്പോൾ കൂടുതൽ ചാറ് വേണ്ടവർക്ക് കൂടുതൽ വെള്ളം ഒഴിക്കാം കേട്ടോ. പിന്നെ വേകുമ്പോൾ കുറച്ച് വെള്ളം ഇതിൽ വരും. ഞാൻ ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കുന്നത്. അതിനുശേഷം നന്നായി മിക്സ് ചെയ്ത് നമുക്ക് കുക്കർ അടച്ച് വെച്ച് ഒരു മൂന്ന് വിസിൽ വരുത്താം. അപ്പോൾ സ്റ്റൗ കത്തിക്കാം. ഇത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. ബാച്ചിലേഴ്സിനൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇതിപ്പോൾ കടുക് പൊട്ടിച്ചിട്ടില്ലെങ്കിലും നമുക്കിത് വെന്ത് കഴിയുമ്പോൾ ഇങ്ങനെ തന്നെ നമുക്ക് കറിയാക്കി കൂട്ടാൻ പറ്റും കേട്ടോ. ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട് പെട്ടെന്ന്. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതാ മൂന്ന് വിസിൽ വന്നു. ഇത് അതിൻ്റെ പ്രഷറെല്ലാം പോയി. നമ്മൾ കുക്കർ തുറന്നു നോക്കി, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടില്ലേ, നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ്. ഇപ്പം ഇത് കടുക് പൊട്ടിക്കേണ്ട ആവശ്യമേ ഇല്ല, ഇങ്ങനെ തന്നെ കൂട്ടാം. ഇനി അതാ വേണ്ടവർക്ക് കൂടുതൽ ചാറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ നല്ല ഗ്രേവിയുണ്ട്. ഇനി വേണമെങ്കിൽ തേങ്ങാപ്പാലൊക്കെ നമുക്ക് പിഴിഞ്ഞൊഴിക്കാം. എന്നിട്ടൊന്ന് തിളപ്പിച്ചെടുത്താലും മതി. നല്ല നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ തന്നെ കൂട്ടാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചപ്പാത്തിക്കോ ചോറിനോ എന്തിനു വേണമെങ്കിലും നമുക്ക് കൂട്ടാം. ഇതുണ്ടോ, നല്ല ഇതായി വന്നിട്ടില്ലേ, നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇവിടെ വെന്തപ്പം കുറച്ച് ചാറ് തന്നെ ഉണ്ടായിട്ടുണ്ടില്ലേ, നമ്മൾ ഒഴിച്ചതിലും കൂടുതൽ വന്നിട്ടുണ്ട് കണ്ടോ. ഉള്ളിയൊക്കെ നല്ലപോലെ വെന്ത് നല്ല ചാറിനോട് ചേർന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് മറ്റേ ഇത് വഴറ്റേണ്ടോ ഉള്ളി വഴറ്റേണ്ടോ ഒന്നും ആവശ്യമില്ല. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇത് ട്രൈ ഔട്ട് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ ഇനി അടുത്തൊരു അടിപൊളി വീഡിയോയുമായി നമുക്ക് കാണാം. Okay, bye, thank you.